നമസ്കാരം. റഷ്യൻ സൈന്യത്തിന് ഏറ്റവും നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവം നടന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ചിന് ഡൊണെറ്റ്സ്ക് മേഖലയിലെ യുക്രൈനിയൻ നഗരമായ കോസ്റ്റാന്റിനീവ്കയ്ക്ക് മുകളിലൂടെ പറന്ന ഒരു നൂതന Russian S seventy Okhotnik drone തകർന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നപ്പോൾ ഒക്ടോബർ അഞ്ച് ശനിയാഴ്ച റഷ്യൻ സൈന്യം തങ്ങളുടെ സ്വന്തം യുദ്ധവിമാനം തെറ്റായി നശിപ്പിച്ചതാകാമെന്ന വിവരമാണ് ആദ്യം പുറത്തുവന്നത്. യുക്രൈനിയൻ സൈന്യം വിമാനം വെടിവെച്ചിട്ടതായി ചിലർ അനുമാനിക്കുമ്പോൾ യുക്രൈൻ്റെ പ്രതിരോധ സേനയിലെ ഒരാൾ പിന്നീട് റഷ്യയുടെ ഫ്രണ്ട്ലി ഫയറിൽ നിന്നാണ് നാശം സംഭവിച്ചതെന്ന് സ്ഥിരീകരിച്ചു. തകർന്ന വിമാനത്തിൻ്റെ അവശിഷ്ടങ്ങൾ യുദ്ധവിമാനത്തിൻ്റേതല്ലെന്ന് റഷ്യൻ സൈനിക ബ്ലോഗർമാർ വളരെ പെട്ടെന്ന് തന്നെ പിന്നീട് ചൂണ്ടിക്കാട്ടി. പിന്നീട് നശിപ്പിക്കപ്പെട്ട ഡ്രോൺ റഷ്യയുടെ എസ് സെവൻറ്റി ഒക്കോട്നിക് ആണെന്ന് സ്ഥിരീകരിച്ചു. ഇത് റഷ്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രോൺ യുദ്ധശേഷിയുടെ നിർണായക ഭാഗമാണ്. എസ് സെവൻറ്റി ഒക്കോട്നിക് റഷ്യയുടെ സ്റ്റെൽത്ത് ഡ്രോൺ സാങ്കേതികവിദ്യയിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളിലൊന്നാണ്. സുഖോയ് ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനത്തിനൊപ്പം വിങ്മാൻ ഡ്രോണായി പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് ഈ അത്യാധുനിക ഡ്രോൺ. റഷ്യൻ ടെലിഗ്രാം ചാനലുകൾ പറയുന്നതനുസരിച്ച് പരീക്ഷണ പറക്കലിനിടെ ഓപ്പറേറ്റർക്ക് ഡ്രോണിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് സംഭവം. യുക്രൈനിയൻ സൈന്യം ഇത് പിടിച്ചെടുക്കുമെന്ന് ഭയന്ന് റഷ്യൻ കമാൻഡർമാർ അത് നശിപ്പിക്കാൻ ഉത്തരവിട്ടതായും പിന്നീട് സുഖോയ് യുദ്ധവിമാനം അതിനെ നശിപ്പിച്ചതായും ആരോപിക്കപ്പെടുന്നുണ്ട്. യുദ്ധമേഖലയിൽ ഫ്രണ്ട്ലി ഫയർ അസാധാരണമല്ല. എന്നാൽ എസ് സെവൻറ്റി പോലുള്ള ഉയർന്ന മൂല്യമുള്ള ആസ്തിയുടെ നാശം ശ്രദ്ധേയമായ പരാജയത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. യുക്രൈനിലെ സംഘർഷത്തിൻ്റെ തുടക്കം മുതൽ ആവർത്തിച്ചുള്ള തിരിച്ചടികൾ നേരിട്ട റഷ്യൻ സേനയ്ക്കുള്ളിലെ ഏകോപനവും ആശയവിനിമയവും സംബന്ധിച്ച നിലവിലുള്ള പ്രശ്നങ്ങളും ഈ സംഭവം എടുത്തു കാണിക്കുന്നുണ്ട്. എസ് സെവൻറ്റി ഒക്കോട്നിക് തകർത്തത് റഷ്യയുടെ ഡ്രോൺ യുദ്ധശേഷിക്ക് വലിയ തിരിച്ചടിയാകും. റഷ്യയുടെ അത്യാധുനിക പുതുതലമുറ ആളില്ലാ ആകാശ വാഹനമായ എസ് സെവൻറ്റി ഒക്കോട്നിക്കിൻ്റെ ആദ്യത്തെ സ്ഥിരീകരിച്ച തകർച്ചയും ഈ സംഭവം അടയാളപ്പെടുത്തുന്നുണ്ട്. റോയൽ യുണൈറ്റഡ് സർവീസസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എയർ പവർ ആൻഡ് മിലിറ്ററി ടെക്നോളജിയിലെ senior research fellow Justin Bronk സംഭവത്തെപ്പറ്റി ആശ്ചര്യം പ്രകടിപ്പിച്ചു. റഷ്യൻ എയ്റോസ്പേസ് ഫോഴ്സ് തങ്ങളുടെ സ്വന്തം സുഖോയ് സെവൻറ്റി ഒക്കോട്നിക് ബി എന്ന പ്രോട്ടോടൈപ്പ് ഹെവി കോമ്പാറ്റ് ആളില്ലാ യുദ്ധവിമാനത്തെ അബദ്ധത്തിൽ വെടിവെച്ച് വീഴ്ത്തിയതായി അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ലജ്ജാകരമായ പരാജയം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. വ്യാപകമായ ഊഹാപോഹങ്ങളും റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടെങ്കിലും ആളില്ലാ വിമാനം നഷ്ടപ്പെടാൻ ഇടയാക്കിയ സാഹചര്യങ്ങളെക്കുറിച്ച് റഷ്യൻ സൈന്യം ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടില്ല. എസ് സെവൻറ്റി ഒക്കോട്നിക് റഷ്യയിലെ ഏറ്റവും പുതിയതും നൂതനവുമായ ആളില്ലാ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ്.
നിലവിൽ സുഖോയ്, റഷ്യൻ എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ എന്നിവയാണ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യയുടെ ആറാം തലമുറ വിമാന പദ്ധതിയുടെ ഭാഗമായി എസ് സെവൻറ്റി മുൻകാല മിക്കോയാൻ സ്കാറ്റ് ഡ്രോൺ രൂപകൽപ്പനയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ ആളില്ലാ യുദ്ധവിമാനം. കൂടാതെ സുഖോയ് ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനത്തിൽ നിന്നുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഇത് അതിൻ്റെ സ്റ്റെൽത്ത് യുദ്ധശേഷികൾ ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സുഖോയ് ഫിഫ്റ്റി സെവൻ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ വിങ്മാനായി പ്രവർത്തിക്കാൻ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഈ ഡ്രോണിൻ്റെ മൂന്ന് പ്രോട്ടോടൈപ്പുകൾക്ക് ഉത്തരവിട്ടിരുന്നു. എന്നിരുന്നാലും ഈ ഡ്രോണിന് ഭൂമിയിൽ നിന്ന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനും കഴിയും. എസ് സെവൻറ്റി ഒക്കോട്നിക്കിൻ്റെ ആദ്യ പ്രോട്ടോടൈപ്പ് രണ്ടായിരത്തി പതിനെട്ടിലാണ് പൂർത്തിയായത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രോട്ടോടൈപ്പുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തിമമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. റഷ്യൻ ഡെപ്യൂട്ടി ഡിഫൻസ് മന്ത്രി അലക്സി ക്രിവോറുച്കോ പറയുന്നതനുസരിച്ച് നിരവധി പാരാമീറ്ററുകളിൽ നിരവധി വിദേശ അനലോഗുകളെ മറികടക്കുന്ന സാങ്കേതിക വിദ്യകൾ എസ് സെവൻറ്റിക്ക് ഉണ്ട്. A L thirty one turbojet engine ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ ഡ്രോൺ മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ വരെ വേഗത കൈവരിക്കുമെന്നും ആറായിരം കിലോമീറ്റർ പരിധിയിൽ സഞ്ചരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എസ് സെവൻറ്റിയുടെ വികസനം വേഗത്തിലാക്കാൻ Russia ശ്രമിക്കുന്നുണ്ടെങ്കിലും ഫ്രണ്ട്ലി ഫയർ സംഭവം ഈ നെക്സ്റ്റ് ജനറേഷൻ ആളില്ലാ യുദ്ധവിമാനം വിന്യസിക്കുന്നതിനുള്ള സമയക്രമം പിന്നോട്ട് കൊണ്ടുപോകും. എന്തായാലും സംഭവം റഷ്യയ്ക്ക് നാണക്കേടായി മാറിയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.